ഫാത്തിമ ബീവിക്ക് കല്യാണാലോചന വന്നപ്പോഴേ നാട്ടിലൊക്കെ ഇങ്ങനെ വർത്താനങ്ങളാണ്. അപ്പം ഇത് കേട്ട അലി തങ്ങൾ നബി തങ്ങളുടെ വീട്ടിലേക്ക് ഓടി ചെല്ലുന്നുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ അതിന്റെ വഴിക്ക് നടന്നു. പക്ഷെ ഞാൻ പറയുന്നത്, ഇതേ അലിയെ ചൂണ്ടിക്കാണിച്ചിട്ട് പൊളിഞ്ഞു വീഴാറായ ആ ഒരു കുഞ്ഞു കുടിലിന്റെ അകത്ത് വെച്ച് ഫാത്തിമ ബീവിയുടെ കവിൾത്തടങ്ങളിൽ കൈവച്ചിട്ട് പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, നമ്മുടെ ഫാത്തിമ, സന്തോഷത്തെക്കാൾ ഒരുപക്ഷെ സങ്കടമായിരിക്കും ഈ ഒരു വീടിനകത്ത്. ദാരിദ്ര്യത്തിന്റെ കയ്പുനീരൊക്കെ ഉപ്പാന്റെ കുട്ടിക്ക് കുടിക്കേണ്ടി വന്നേ.